ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബീട്രൂട്ടോടൊരു തോരൻ ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലുപ്പത്തിലുള്ള 6 ബീട്രൂട്ട് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങ ചിരകിയത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആ പച്ചമുളകൊക്കെ ഈ ബീറ്റ്റൂട്ടിൻ്റെ അകത്ത് മുറിച്ചിടുക. ആ തേങ്ങ ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് കൂട്ടി കുഴച്ചിട്ട് മിക്സാക്കി വെക്കുക. ഈ ബീറ്റ്റൂട്ട് മുറിച്ചിട്ട് തോരൻ വെക്കുന്നതിനേക്കാളും ഇഷ്ടം ഇവിടെ എല്ലാവർക്കും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. 2 മിനിറ്റ് ഒന്നങ്ങനെ വെക്കുക. ഇനി തോരൻ ഉണ്ടാക്കാൻ തുടങ്ങുക. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. 2 വറ്റൽമുളക് ചെറുതാക്കി മുറിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ മുളകും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അര ടീസ്പൂണ് ഉപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് 2 പൊതിച്ചോറ് ഏറ്റിട്ടുണ്ട്. ഇവിടെ എല്ലാ വീട്ടിൽ നിന്നും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 2 പൊതിച്ചോറാണ് കേട്ടോ ഏറ്റത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയിട്ട് പൊതിച്ചോറിൽ വെക്കാമെന്ന്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമൊക്കെ കൂടി ഇങ്ങനെ നടുവിലേക്ക് കൂട്ടി വെച്ചിട്ട് മൂടിയെടുത്തിട്ട് അടച്ച് വെക്കുക. ഒരു 5-8 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ 8 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഈ സമയത്ത് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, മറ്റ് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതിൻ്റെ ഇടയിൽ 2 പ്രാവശ്യം ഞാനിതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബീറ്റ്റൂട്ട് തോരൻ വല്ലാതെ വെന്തങ്ങോട്ട് കുഴഞ്ഞു പോകരുത്. അപ്പോൾ ഈ തോരൻ്റെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ആക്കിയതിന് ശേഷം വെള്ളമൊക്കെ നല്ലോണം ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പം തോരൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ ഒരു അടിപൊളി ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ് കേട്ടോ അത്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബീറ്റ്റൂട്ട് വാങ്ങുന്ന സമയത്ത് ഇതുപോലൊരു തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണേ. പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നും. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.